But if I lay down and I play dead and I stay dead, maybe you'll get
Hi dears, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞങ്ങളിപ്പം അല്ലരീൻ്റെ പാർക്കിനുള്ളിലാണ്. പാർട്ട് ടു ആണ് ഈ വീഡിയോ കൂടെ കാണിക്കുന്നത്. പാർട്ട് വണ്ണിൻ്റെ യൂട്യൂബ് ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഞങ്ങൾ Al areen പാർക്കിൻ്റെ പകുതിയോളം ഭാഗങ്ങൾ പാർട്ട് വണ്ണിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പാർട്ട് ടൂവിൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഈദ് പ്രമാണിച്ച് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ ഈദ് ആഘോഷങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളോടൊപ്പം ബിനു കുണ്ട്രിയുണ്ട്, നികാസുണ്ട്, രാജുണ്ട്, സാബത്ത് ഫാമിലിയുണ്ട്, സ്വരൂപുണ്ട്. അപ്പം ആ, ആ ഒരു ആ, കാഴ്ചകളും സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും Al areen പാർക്കിൻ്റെ പാർട്ട് ടൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് ആശംസകൾ.
Dolls full of pins, pierce my heart straight through.
Hi dears, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് Al areen പാർക്കിലാണ്. Al areen പാർക്കിൻ്റെ ആദ്യ ഭാഗത്തിൻ്റെ കാഴ്ചകളുടെ ലിങ്കൊക്കെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. സമയം ഏകദേശം ഒരു മണിയോളമായി. നല്ല ചൂടും അസഹനീയമായ ഹ്യൂമിഡിറ്റിയൊക്കെ ഉണ്ട്. ഈ ചൂടും ഹ്യൂമിഡിറ്റിയൊക്കെ വകവയ്ക്കാതെയാണ് ഞങ്ങൾ Al areen പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഈദിൻ്റെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ആ മനോഹരമായ Al areen പാർക്കിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇതൊക്കെ ഡൊമസ്റ്റിക് ഷീപ്പുകളാണ്. ഇതെന്താണെന്ന് നോക്കട്ടെ. ഇവിടെ ഷീപ്പിൻ്റെ ഒരു ഏരിയ ആണ്. ഡൊമസ്റ്റിക് ഷീപ്പുകളും ഇറാനി ഷീപ്പുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. നമുക്ക് ഡൊമസ്റ്റിക് ഷീപ്പുകളെ കാണാം. അതുപോലെ തന്നെ ഇറാനിയൻ ഷീപ്പുകളാണ്. ഇത് ഇറാനിയൻ ഷീപ്പുകളാണ്, ഡൊമസ്റ്റിക് ഗോട്ട് ഇറാനി. അതുപോലെ തന്നെ ഇത് ഷീപ്പുകളാണ്.
ഈ ഒരു കേജിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ബ്ലൂ വൈൽഡ് ബീസ്റ്റ് ഇനത്തിൽപ്പെട്ട മൃഗങ്ങളെയും ഒട്ടകപ്പക്ഷികളെയും വൈറ്റ് പീക്കോക്കിനെയും ടർക്കി കോഴികളെയും ചെമ്മരിയാടുകളെയൊക്കെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മനോഹരമായ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെയാണ് അവർ നിൽക്കുന്നത്. അവിടെ കുറേ മരങ്ങളുണ്ട്. ആ മരങ്ങളുടെ ആ ചുവട്ടിൽ അല്ലെങ്കിൽ ആ ഒരു തണലിലാണ് അവരൊക്കെ പോയി കിടക്കുന്നത്. അസഹനീയമായ ചൂടാണ്. സമയം ഏകദേശം ഒരു മണിയായിട്ടേ ഉള്ളൂ. ഈ ചൂട് കാരണം മൃഗങ്ങളൊക്കെ ആ തണലിൽ പോയി നിൽക്കുകയാണ്. എന്തായാലും Al areen പാർക്കിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണുക.
I could feel the sweat inside my palm. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through.
I got issues in my head. I like you in my bed, but you keep me on red. Oh, everything is like a test. I better not text or I'll come off desperate.
But if I lay down
Glass bridge.
മിട്ടുണ്ട്.
ഇതിനകത്തെന്തേ ഉണ്ടെടി ഇതിനകത്തോട്ട് അവിടെ താണ്ടടി തത്ത ഉണ്ടെടി.
കോഴിയുടെ കോഴിയുടെ മയിലിന്റെ കുഞ്ഞാണ്. കോഴിയുടെ മയിലിന്റെ കുഞ്ഞാണ്. ഈ പാർക്കിനുള്ളിലേക്ക് കയറുമ്പോൾ ഈ ചെ വലിയ മരങ്ങൾക്ക് മുകളിലൊക്കെ നമ്മുടെ നാട്ടിലെ ദേശാടന പക്ഷികളാണെന്ന് തോന്നുന്നു. കൊക്കിനത്തിൽപ്പെട്ട ഒരുപാട് പക്ഷികൾ ഇതിൻ്റെ മേലെ കൂട് വെച്ച് മുട്ടയൊക്കെ ഇട്ട് അടയിരിക്കുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഹൗസ് ഉണ്ട്. അതിൽ തന്നെ ഇന്ത്യൻ പാരറ്റുകൾ, ഗ്രീൻ പാരറ്റുകളും അതുപോലെ തന്നെ പീകോക്കിനെയൊക്കെ കാണാൻ നമുക്ക് കാണാൻ പറ്റും.
No, I offer all of the solutions.
അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ മനോഹരമായ ഒരു സ്ഥലം കാണാം. അതിലൊരു സ്വിമ്മിംഗ് പൂൾ കണക്കൊരു സംഭവമുണ്ട്. അതിൽ കൂടെ നമുക്ക് ആ ആ പൂളിൽ കൂടെ നമുക്ക് നടന്ന് ഒരെൻഡിൽ നിന്ന് മറ്റൊരു എൻഡിലേക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെ അതിനടുത്ത് തന്നെ കുറേ റൈഡ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കുവാനും അതുപോലെ തന്നെ ആൾക്കാർക്കൊക്കെ റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു ഏരിയയാണിത്.
Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free.
ഈ ഒരു പൂളിൽ പറയത്തക്ക വെള്ളമൊന്നുമില്ല. അപ്പോൾ എന്താ ആൾക്കാരെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും വെള്ളം കൂടുതൽ അവർ നിറച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ആ ആ സ്റ്റെപ്പുകൾ, ആ സ്ലാബുകളൊക്കെ വെള്ളത്തിന് മുകളിലാണ് നിൽക്കുന്നത്. അത് കാരണം നമ്മളെ ഷൂവും കാര്യങ്ങളൊന്നും നനയത്തില്ല. അപ്പോൾ എന്തായാലും ഒരെൻഡിൽ നിന്ന് ഞാനൊരു എൻഡിലേക്ക് കടന്നു. കുറേ നേരം നടന്നതിന് ശേഷം ഞങ്ങളിപ്പോൾ ഈ കുട്ടികളെ റൈഡ്സൊക്കെ ഉള്ളൊരു പാർക്കിലെത്തി. അപ്പം ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ ടയേർഡായി. അതുപോലെ തന്നെ നല്ല ചൂടുമുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയുണ്ട്. പിന്നെ ഫുഡ് കഴിച്ച് ഉടനെ നടക്കാൻ ഇറങ്ങിയുണ്ട്. നല്ലോണം ടയേർഡാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഈദ് ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാരാണ് ഈ Al areen park visit ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഈദ് ആഘോഷവുമായി ബന്ധപ്പെട്ട് പല രാജ്യക്കാരെ നമുക്കിവിടെ കാണുവാൻ കഴിയും. ഇവിടുത്തെ ഒരു പ്രവർത്തന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണെന്ന് തോന്നുന്നു. ഒരാൾക്കുള്ള ടിക്കറ്റ് പെർ ഹെഡ് രണ്ട് ബി ഡി ആണ്.
I could feel
ഈ Al areen പാർക്കിൻ്റെ ഒരു മധ്യഭാഗത്തായിട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്. തികച്ചും മനോഹരമായ ഒരു ഏരിയയാണ്. കുറേ പച്ചപ്പ് ഗ്രാസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന കേജുകളൊക്കെ ഉണ്ട്. ഒരുപാട് ഫാമിലീസൊക്കെയാണ് ഇവിടെ ഈ ഒരു ഈദ് പ്രമാണിച്ച് ഈദ് ആഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു Al areen പാർക്കിൻ്റെ ഒരു മധ്യഭാഗത്തായിട്ടാണ് ഈ ഒരു പോർഷൻ വരുന്നത്. ഇവിടെ ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റൈഡ്സിലൊക്കെ കുട്ടികൾ കളിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ കാണുവാൻ വേണ്ടി പോകുന്നത്.
ഇത് Al areen പാർക്കിനുള്ളിലെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇത്രയും മനോഹരമായ ഒരു സ്ഥലം നമുക്ക് ഈ പാർക്കിനുള്ളിൽ കണ്ടെത്താനേ കഴിയില്ല. നമ്മൾ ഈ സ്ഥലത്ത് എത്തുന്ന സമയത്താണ് ആ പുറത്തൊരു ബോർഡ് കണ്ടത്. ഈ ഒരു ഗാർഡൻ്റെ പേര് Bahrain Japan friendship garden എന്നാണ്. നമ്മൾ Bahrain Japan friendship garden കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ നോക്കി കാണുന്ന സമയത്ത് അവിടെ ഒരു പാസേജ് ഉണ്ട്. ആ പാസേജ് റൂഫോട് കൂടിയൊരു പാസേജ് ഉണ്ട്. ആ റൂഫോട് കൂടിയ പാസേജിന് മുകളിൽ മനോഹരമായ ഒരു മയിലിനെ കണ്ടെത്താൻ കഴിഞ്ഞു. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ Bahrain Japan friendship garden എന്ന് പറയുന്നത്.
Play with me like cats and a string.
നമ്മളിപ്പോൾ ഉള്ളത് Bahrain Japan ഫ്രണ്ട്ഷിപ്പ് ഗാർഡനിലാണ്. Bahrain Japan ഫ്രണ്ട്ഷിപ്പ് ഗാർഡൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ജാപ്പാനീസ് വാസ്തുകലയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ശില്പങ്ങളും സ്തൂപങ്ങളും കൊത്തുപണികളൊക്കെ നമുക്കവിടെ കാണുവാൻ കഴിയും. പച്ചപ്പരവതാനി വിരിച്ച പുൽത്തകടികളും അതുപോലെ തന്നെ വലിയ വലിയ തണലേകുന്ന മരങ്ങളൊക്കെ ഈ ഗാർഡനുള്ളിൽ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗാർഡൻ്റെ ഒത്ത നടുവിലായിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു പോണ്ടുകളുണ്ട്. ആ പോണ്ടുകളിൽ നിന്ന് പോണ്ടുകളിലേക്ക് പോകാനുള്ള മേൽപ്പാലങ്ങളൊക്കെ നമുക്കവിടെ കാണുവാൻ കഴിയും. ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു സ്ഥലത്ത് വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതായി കാണുവാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഇന്ന് ഈദിൻ്റെ ഒരു ഹോളിഡേയ്സും കൂടെ ആയതുകൊണ്ട് Al areen പാർക്കിലേക്ക് അസാമാന്യമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രത്യേകിച്ച് ഈ ഒരു Bahrain Japan ഫ്രണ്ട്ഷിപ്പ് ഗാർഡനിലേക്ക് ആളുകൾക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. Al areen പാർക്കിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് Bahrain Japan friendship garden എന്ന് പറയുന്നത്. ഞങ്ങൾ ഏകദേശം പത്തിരുപത് മിനിറ്റോളം ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് സ്പെൻഡ് ചെയ്ത് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ നല്ല തണലൊക്കെ കിട്ടുന്ന മരങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും സമയം പോയത് അറിഞ്ഞില്ല. നല്ല റിലാക്സേഷൻ ആയിരുന്നു. ഞങ്ങൾ ടയേർഡായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് വന്നത്. പക്ഷേ പത്തിരുപത് മിനിറ്റ് കൊണ്ട് നല്ല ഒരു ഒരു റിലാക്സേഷൻ നമുക്കൊരു ശരീരത്തിനൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. എന്തായാലും Bahrain Japan friendship ഗാർഡൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Solutions. I wish you loved me like I love you, it's stupid. When I'm alone with you, I never feel lucid. I wish I wasn't struck by Cupid.
ഞങ്ങൾ Bahrain Japan ഫ്രണ്ട്ഷിപ്പ് ഗാർഡനൊക്കെ കണ്ടിട്ട് പിന്നെ പോയത് വൈൽഡ് ആനിമൽസിനെ ക്രമീകരിച്ചിരിക്കുന്ന ആ സ്ഥലത്തിലേക്കാണ്. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ആ സ്ഥലത്ത് ടെമ്പററി മെയിൻ്റെനൻസ് കാരണം അവർ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുക്കുന്ന സമയത്തൊന്നും നമ്മളോട് ഈ കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ആൾക്കാരാണ് വൈൽഡ് ആനിമൽസിനെ കാണുവാൻ വേണ്ടി അവിടെ എത്തിയത്. പക്ഷേ അവിടെ സന്ദർശകർക്ക് അനുവദിക്കുന്നതല്ല.
ഓതറൈസ്ഡ് പേഴ്സൺ മാത്രമേ ഉള്ളൂ. അവിടെ എന്തോ മെയിൻ്റനൻസ് നടക്കുന്നതെന്നാണ് സെക്യൂരിറ്റി പറഞ്ഞ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഞങ്ങൾക്ക് അവിടെ പോകാൻ സാധിച്ചില്ല. അവിടെയൊക്കെ ഒരുപാട് വൈൽഡ് ആനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് വന്ന സമയത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്നറിയത്തില്ല. എന്തായാലും ഞങ്ങൾ ഇവിടുത്തെയൊക്കെ കാഴ്ചകൾ അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അല്ലരീൻ്റെ വിശേഷങ്ങളൊക്കെയാണ്, അല്ലരീൻ്റെ കാഴ്ചകളൊക്കെയാണ് ഈ പാർട്ട് ടൂവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് വണ്ണിലും അല്ലരീൻ്റെ കാഴ്ചകളാണ്. അതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഈദ് പ്രമാണിച്ച് ഞങ്ങളുടെ ആഘോഷങ്ങളൊക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോ കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്ദർശകരാണ് അല്ലരയും പാർക്കിൽ ഈദ് പ്രമാണിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത്. ഒരാൾക്ക് രണ്ട് ദിനാർ എന്ന നിരക്കിലാണ് ടിക്കറ്റ് നിരക്ക്. എന്തായാലും മനോഹരമായ ഒരു ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതൊരു ഗുഡ് ബൈ. എല്ലാവർക്കും ഈദ് ആശംസകൾ.
Play dead and I stay dead, then will you get bored of killing?
So if I play dead, will you regret everything that you did, that you said? I don't think you understand what you're doing, and my heart's black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this amusing, sitting there gaslighting and confusing. Was it me? Is it me? Am I deluded? I'm the one who's always sorry, the conclusion. Even though I offer all of the solutions, I wish you loved me like I love you, it's stupid. When I'm alone with you I never feel lucid. I wish I wasn't.